ഏ, മായാവി. ഇവന് താഴെ എങ്ങാനും കിടന്നാൽ പോരായിരുന്നു. കിട്ടിപ്പോയി. കേറടാ കുപ്പിയിൽ. അയ്യോ. ഏ, അതാരാ മരത്തിൽ? അമ്പടാ, ഇതവനല്ലേ തൊപ്പിപ്പത്തൻ കുരങ്ങൻ. തൊപ്പി എറിഞ്ഞാൽ പത്ത് തൊപ്പി തിരിച്ചെറിയുന്ന കുരങ്ങൻ. ചേടാ, അറിയാനൊരു തൊപ്പി എവിടുന്ന് കിട്ടും? ഓ, മറന്നുപോയി, ബാഗിലുണ്ട്.
ഊഷ്.
ആ വരുന്നു പത്ത് തൊപ്പി. ഇതിലൊരെണ്ണം എടുത്തെറിയ ഇതും പത്താക്കി തിരിച്ചു താടാ.
ഊഷ്. വൈകാതെ.
പത്ത് നൂറ് തൊപ്പിയായി. ഇത് വിറ്റ് കാശുണ്ടാക്കാം. പക്ഷെ ഇതെങ്ങനെ കൊണ്ടുപോകും? ആ, ലുട്ടാപ്പിയെ വിളിക്കാം. എടാ, നീ എവിടെയാ? ഞാനൊരു സാധനം വാങ്ങാൻ കടയിലാ. നീ വേഗം ഇങ്ങ് വാ, കുറേ തൊപ്പി കൊണ്ടുപോകാനുണ്ട്. തൊപ്പിയോ? അതെയാ, തൊപ്പി എറിഞ്ഞാൽ പത്ത് തൊപ്പി തരുന്ന തൊപ്പി പത്തെന്ന് കുരങ്ങനെ കണ്ടടാ. ആണോ? ലൊക്കേഷൻ ഇട്, ഞാനിതാ വരുന്നു. അവൻ വരുന്നത് വരെ ഒന്ന് മയങ്ങാം. അമ്മമ്മേ, അമ്മമ്മേ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടടാ, വല്ലാത്ത ക്ഷീണം. തൊപ്പി പത്തൻ, ഞാനൊരു തൊപ്പി എറിഞ്ഞു നോക്കട്ടെ. എറിഞ്ഞു. പക്ഷേ അവസാനം കുന്തത്തിൽ ഓടുകൂടിയെന്ന് പറയരുത്. ഇത് തന്നെ അറിയാം.
ഊഷ്. പടാ.
അമ്മോ, എന്റെ തല പോയേ.
പ്ടും ക്ടും ഠും ചിൽ പടപടാ.
അയ്യോ, കുപ്പി പൊട്ടി. കുർ, കുർ. അമ്മോ, എന്തോ നാടാ എറിഞ്ഞത്. അത് ഹെൽമെറ്റാ. ഹെൽമെറ്റ് വാങ്ങാനാ ഞാൻ കടയിൽ പോയത്.
ഹാവൂ, രക്ഷപ്പെട്ടു.
എടാ, ദേ മായാവി. കേറടോ കുപ്പിയിൽ.
ഇന്റർവെൽ.
അയ്യോ, അനങ്ങാൻ പറ്റുന്നില്ലല്ലോ. റോബോട്ടോ? അതാരോ?
ഇവൻ മാർക്കറ്റിലെത്തിയ കാര്യം റീൽസിൽ കണ്ടിരുന്നു. സീനിന് ബ്രേക്ക് കൊടുക്കുന്ന റോബർട്ടാ. സിനിമയിൽ ഇന്റർവെൽ വരില്ലേ, അതുപോലെ. ടെൻഷനുള്ള സീൻ ഇവൻ ഇന്റർവെൽ പറയും. അതോടെ സീൻ സ്റ്റക്കാവും. സംസാരിക്കാൻ പറ്റും, പക്ഷേ ആക്ഷൻ കിട്ടില്ല.
Second half.
ആവൂ, ഇനി കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് പറഞ്ഞു.
മായാവി കുപ്പിയിൽ കയറി. മനസ്സിലാവുന്നില്ല.
സിനിമയിൽ അങ്ങനില്ലേ? ഇന്റർവെൽ കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ്. ഇന്റർവെൽ പറഞ്ഞാൽ മൊത്തം സ്റ്റോപ്പ് ആവും. പിന്നെ കഥ ഉണരാൻ ഇവൻ സെക്കൻഡ് ഹാഫ് എന്ന് പറയണം. അതാ പറഞ്ഞത്, ഇവൻ മൊത്തം സിനിമ പോലെ ആക്കും.
ടെക്നോളജിയുടെ ഓരോരോ കളികളെ. കുന്തമെടുക്ക്, ഇവനെ കിട്ടിക്കോ, ഒരു പ്ലാനുണ്ട്.
പാർക്കുമ്പോ ഇവൻ ഇന്റർവെൽ പറയുമോ എന്നാ പേടി.
ശരി, അതിനു മുൻപ് അവൻ എത്തണം.
അയ്യോ, കുന്തം ബ്രേക്ക് ഡൗൺ ആവുന്നേ. ഓഫായി, കുന്തം ഓഫായി.
അയ്യോ.
ഇന്റർവെൽ.
ബെസ്റ്റ്. ആ പണി പറ്റിച്ചു.
അപ്പോൾ
ഏ രാജു, അത് കണ്ടോ? ആ കുപ്പിയിൽ മായാവിയുണ്ട്. മായാവിയെ രക്ഷിക്കണം. വഴിയുണ്ട്. വൈകാതെ.
അയ്യോ.
നീ കുപ്പിയെടുക്കുന്നു.
എടോ, ഇവർ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അത് പറ്റും. ഇന്റർവെൽ പറയുമ്പോ അവർ സീനിലില്ലല്ലോ.
Thank you കൂട്ടുകാരെ. Second half.
പൂർത്തിയായി.
അയ്യോ.